ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ആദിവാസി ഊരുകൾ ഉൾപ്പെടുന്ന കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചെറുകര വാർഡിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിവരിച്ചുകൊണ്ട് വികസനോത്സവം സംഘടിപ്പിച്ചു. Life P M A Y പദ്ധതിയിലൂടെ തൊണ്ണൂറ് പേർക്ക് വീടും വസ്തുവും നൽകിയതുൾപ്പെടെ പതിനാല് കോടി രൂപയുടെ വികസന നേട്ടം കൈവരിച്ച ചെറുകര ഉന്നതിയിൽ നാട്ടുകാരൊന്നിച്ചാണ് ഗ്രാമത്തിന്റെ ഉത്സവമായി വികസനോത്സവം സംഘടിപ്പിച്ചത്. ഗ്രാമോത്സവവും നിർമ്മാണം പൂർത്തിയാക്കിയ സാംസ്കാരിക നിലയത്തിന്റെ സമർപ്പണവും ചെറുകര സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള ട്യൂഷൻ സംവിധാനം അവർ കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസപരമായി കൈപിടിച്ചുയർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരം പഠനമുറികൾ ലഭ്യമാക്കുമെന്നാണ് മന്ത്രി സൂചിപ്പിച്ചിട്ടുള്ളത്. അതും അതിലേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, സംവിധാനം, അവർക്ക് സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ ഈ കേരളത്തിന് പുറത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. പട്ടികജാതി വകുപ്പും പട്ടിക വികസന പട്ടികവർഗ വികസന വകുപ്പും. നമുക്കറിയാം, പൈലറ്റുമാരായി തന്നെ നിരവധി പേർ മാറുന്ന സാഹചര്യമുണ്ടാകും. അപ്പൊ അതൊക്കെ ഗവൺമെന്റ് അത്തരം നിലപാടുകളും പദ്ധതികളും ആവിഷ്കരിക്കുന്നു.
ലൈഫ് പദ്ധതിയിലൂടെ പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ ദാനം, വികസന രേഖാ പ്രകാശനം, പ്രതിഭകളെ ആദരിക്കൽ ഉൾപ്പെടെയുള്ളവയും ചടങ്ങിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈലാ ബീവി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ടി തുഷാര, ജില്ലാ പഞ്ചായത്ത് അംഗം K Anilkumar, block panchayat president Omana Murali, vice president K C Jose, block panchayat അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷനും വാർഡംഗവുമായ ചന്ദ്രകുമാർ, ടി ഡി ഒ വിധുമോൾ, ഊരുമുപ്പന്മാരായ രവികുമാർ, അപ്പുക്കുട്ടൻകാണി, ഊരുമുപ്പത്തി ശകുന്തള തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.